പ്രിയപ്പെട്ടവരെ, അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള പ്രഗത്ഭമായ കമ്മിറ്റിയെ ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അവരെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള കർത്തവ്യം മാത്രമാണ് എനിക്കുള്ളത്. ഒന്ന്, പ്രസിഡന്റായിട്ട് നമ്മളെ കബീർ നഹയാണ്. കബീർ നഹാനെ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇൻ കബീർ മൂപ്പൻ, സോറി കബീർ മൂപ്പൻ, അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടെ നടന്ന കലാപരിപാടികളൊക്കെ വളരെ വിദഗ്ധമായി ചിട്ടപ്പെടുത്തി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച ഒരു പാട്ട് പാടിക്കൂടി തന്ന മിസ്റ്റർ കബീർ നഹ, അദ്ദേഹത്തെ ഞാൻ കബീർ മൂപ്പൻ അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അദ്ദേഹമാണ് ഇത്. രണ്ട്, സെക്രട്ടറി നമ്മളെ മുനീർ നഹയാണ്. നമ്മളെ രണ്ടാം തലമുറയിൽപ്പെട്ട ഐസബി വേളാമൻ്റെ മകൻ. അവർ ഒരു എം സി എക്കാരനാണ്, ഉയർന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്താൻ വിദഗ്ധനാണ്. അദ്ദേഹത്തെ ഇതിൻ്റെ സെക്രട്ടറിയായി കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. മൂന്നാമതായി ആ ട്രഷറർ മിസ്റ്റർ സലാം കോയപ്പ. സലാമിനെ കുറിച്ച് വളരെ ചുരുങ്ങിയ കാലത്ത് കൊണ്ടേ എനിക്ക് പരിചയമുള്ളൂ. ആ ചുരുങ്ങിയ കാലത്ത് തന്നെ വളരെ വിദഗ്ധമായൊരു അഭിപ്രായത്തിന് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ സാധിക്കും. വളരെ ശക്തമായി, ശാന്തമായി, പക്വമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ള സലാം മൂപ്പനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. നമ്മളെ ഖജാൻജിയാണ്. ഇത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ആളുകളാണ്. ഇവർക്കൊക്കെ എല്ലാവിധ സപ്പോർട്ടും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.